ഇന്റർവ്യൂവിന് വന്നതാണെന്ന് പറഞ്ഞിട്ടൊന്നും ആ സെക്യൂരിറ്റിക്കാരൻ കേൾക്കുന്നില്ല. ലെറ്റർ കാണിച്ചിട്ടും രക്ഷയില്ല. ഒടുവിൽ എൻ്റെ അപ്ലിക്കേഷൻ കണ്ടുവിളിച്ച അവിടുത്തെ സ്റ്റാഫിനോട് കാര്യം പറഞ്ഞു. ആ പെൺകുട്ടി സംസാരിച്ചപ്പോഴാണ് സെക്യൂരിറ്റിക്കാരൻ എന്നെ അകത്തേക്ക് പോകാൻ അനുവദിച്ചത്. അല്ല ചേട്ടാ, എന്തിനാ എന്നെങ്ങനെ തടയാനുള്ള കാരണം? ആ ചെറിയ കണ്ണുകളും കുറഞ്ഞ ഉയരവുമുള്ള സെക്യൂരിറ്റിയോട് ഞാൻ ചോദിച്ചു. അത് പിന്നെ ഓട്ടോയിൽ വന്നത് കൊണ്ടാ അകത്തേക്ക് പോകാൻ അനുവദിക്കാഞ്ഞത്. മുകളിൽ നിന്ന് ഓർഡറുണ്ടേ, അയാൾ പറഞ്ഞു. ആരാണാവോ കണ്ണിൽ ചോരയില്ലാത്ത ഈ മുകളിലുള്ളവനെന്ന് ചിന്തിച്ച് ഞാൻ നടന്നു. ആദ്യ ഇന്റർവ്യൂവിന്റെ ആകാംക്ഷയും നെഞ്ചിടിപ്പുമൊക്കെ എനിക്കുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ജോലി എനിക്ക് വളരെ അത്യാവശ്യമാണ്. എന്ന് വെച്ച് കിട്ടിയില്ലെങ്കിൽ ജീവിതം തൊലഞ്ഞു പോവുകയൊന്നുമില്ല. നാട്ടിലുള്ള അച്ഛൻ്റെ ചായക്കട നോക്കി നടത്തിയിട്ടാണെങ്കിലും ഞാൻ ജീവിക്കും. പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്. ഇന്റർവ്യൂ കാർഡ് കിട്ടിയപ്പോൾ തന്നെ നഗരത്തിലെ വലിയ ഹോട്ടലിൽ മകന് മാനേജർ ജോലി കിട്ടിയെന്ന് കടയിൽ വരുന്നവരോടെല്ലാം വളരെ അഭിമാനത്തോടെ അച്ഛൻ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അമ്മയാണെങ്കിൽ ഏതോ അമ്പലത്തിൽ പോയി തേങ്ങയൊടിച്ചു എന്നൊക്കെയാണ് കേൾക്കുന്നത്. ആദ്യത്തെ ശമ്പളത്തിലേട്ടാ എനിക്കൊരു സൈക്കിളാണ് കേട്ടാ, അനിയനും പറഞ്ഞു. എൻ്റെ മേലെയുള്ള അമിതമായ വിശ്വാസം കൊണ്ടാണോ, ഒരു ജോലി പ്രവേശനത്തിന്റെ പ്രക്രിയയെക്കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ടാണോ ഇവർക്ക് ഇങ്ങനെയെന്ന് സത്യമായിട്ടും എനിക്കറിയില്ല. ജോലിയുമായി ഞാൻ വരുന്നതും കാത്ത് ആ മനസ്സുകളെല്ലാം പൂമുഖത്ത് തന്നെ ഉണ്ടാകും. അതിനുമപ്പുറം ഒരു വിശ്രമം അച്ഛൻ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. കട തുറന്നില്ലെങ്കിലും കുഴപ്പമില്ലെന്ന വിശ്വാസം അച്ഛന്റെ ഹൃദയത്തിൽ എൻ്റെ പേരിലുണ്ടാകണം. എത്രയാന്ന് വെച്ച ഒരു കുടുംബത്തിന്റെ മുഴുവൻ ഭാരവും പേറി ഒരു മനുഷ്യന് ജീവിക്കാൻ സാധിക്കുക? I have an interview appointment. റിസപ്ഷനിൽ ചെന്ന് പറഞ്ഞപ്പോൾ ഉദ്യോഗാർത്ഥികൾ കാത്തിരിക്കുന്ന ഹാളിലേക്ക് എന്നോട് പോകാൻ പറഞ്ഞു. അവിടെ ഇതേ ജോലി പ്രതീക്ഷിച്ച് പത്തിരുപത് ആൾക്കാർ അക്ഷമരായി കാത്തിരിക്കുന്നുണ്ട്. അതിലൊരു കാത്തിരിപ്പായി ഞാനും ഇരുന്നു. അപ്പോഴാണ് ഇന്റർവ്യൂ ചെയ്യാൻ അകത്തിരിക്കുന്ന പാനലിൽ ഈ ഹോട്ടലിന്റെ മുതലാളിയുമുണ്ടെന്ന് അടുത്തിരിക്കുന്ന ആൾ അടക്കം പറഞ്ഞത്. ക്രമത്തിലാണ് അകത്തേക്ക് വിളിപ്പിക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ പുറത്തേക്ക് തന്നെ ഇറങ്ങി. എന്തായാലും ഒരു മണിക്കൂറോളം വേണ്ടിവരും എൻ്റെ ഊഴമെത്താൻ. ഞാൻ നടന്ന് നടന്ന് വീണ്ടും ആ സെക്യൂരിറ്റിക്കാരൻ്റെ അടുത്തേക്കെത്തി. ഇത്തവണ കണ്ടപ്പോൾ തന്നെ അയാൾ എന്നോട് സലാം കാണിച്ചു. ഞങ്ങൾ സംസാരിച്ചു. സംസാരിക്കും തോറും മനുഷ്യത്വമില്ലായ്മ അടർന്നു വീഴുന്ന ഒരു പാവമാണ് അയാളെന്ന് എനിക്ക് തോന്നി. ആള് നേപ്പാളിയാണ്. മലയാളവും ഹിന്ദിയും സംസാരിക്കുന്നുണ്ട്. രണ്ടര കൊല്ലമായി വീട്ടിൽ പോയിട്ട്. ഏ, രണ്ടര കൊല്ലോ? ഇതെന്താ കാരണം ചോദിച്ചപ്പോൾ, രണ്ട് ദിവസത്തിൽ കൂടുതൽ ഇവിടെ നിന്ന് ലീവ് കിട്ടില്ല, കൂടുതൽ അറിഞ്ഞപ്പോൾ അയാൾക്ക് വല്ലാത്തൊരു മാനസിക പ്രയാസമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. തൻ്റെ കുടുംബത്തിന്റെ സുമുഖമായ നിലനിൽപ്പിന് വേണ്ടി അറിഞ്ഞുകൊണ്ട് അടിമയാകുന്നവരും ഈ ലോകത്തിൽ ഏറെയുണ്ടെന്ന തെളിവായിരുന്നു ആ നേപ്പാളി. വർഷത്തിൽ ഒരാഴ്ച പോലും കുടുംബത്തോടൊപ്പം ചെലവഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്ത് ജീവിതം? ഉള്ള ജോലി പോയാൽ മറ്റൊന്ന് കിട്ടാൻ വളരെ പ്രയാസമാണെന്ന സത്യമാണ് മനുഷ്യരെ ഇങ്ങനെയൊക്കെ ആക്കി തീർക്കുന്നത്. ഞാനും അടിമയാകാൻ വന്നതാണോ എന്ന് എനിക്ക് സംശയം തോന്നി. തിരിച്ച് ആ ഇന്റർവ്യൂ ഹാളിലേക്ക് നടക്കുമ്പോൾ ജോലിയുമായി തീരെ ബന്ധമില്ലാത്ത മറ്റെന്തൊക്കെയോ ആയിരുന്നു ചിന്തിച്ചത്. എവിടെയും ജയിച്ചു വരുന്ന മകന്റെ മാനേജർ ജോലിയും സ്വപ്നം കണ്ട് ഒരു കുടുംബം അവിടെ കാത്തിരിക്കുന്നുണ്ടെന്ന് ഞാൻ ഓർത്തതേയില്ല. ഓർത്താലും അതിന് പ്രസക്തിയില്ല. എന്റെ ചിന്തയിൽ മുഴുവൻ ആ നേപ്പാളിക്കാരൻ മനുഷ്യനെ കുറിച്ചായിരുന്നു. ശ്യാം ഹാളിലെത്തി അധികം വൈകാതെ എന്റെ കൂടെ വന്നു ചേർന്നു. ഫയലുമായി ഞാൻ അകത്തേക്ക് പ്രവേശിച്ചു. ചോദ്യങ്ങളുമായി നാലോളം പേരുണ്ടായിരുന്നു. എന്റെ സർട്ടിഫിക്കറ്റുകളെല്ലാം പരിശോധിക്കുന്നതിനിടയിൽ ഒരാൾ എന്നോട് പേടിയുണ്ടോ എന്ന് ചോദിച്ചു. എന്തിന്? ഞാൻ തിരിച്ചു ചോദിച്ചത് അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. നിങ്ങളിലുണ്ടെന്ന് തോന്നുന്ന ഏറ്റവും മികച്ച ക്വാളിറ്റി എന്താണ്? എന്തുകൊണ്ടോ ആ ചോദ്യത്തിനുള്ള ഉത്തരമായി അനുകമ്പ എന്ന് പറഞ്ഞു. BE KIND, right എന്നും പറഞ്ഞ് തമാശ കേട്ടതുപോലെ ആരോ ചിരിച്ചു. തുടർന്നും ചോദ്യങ്ങളുണ്ടായി. വളരെ ആത്മവിശ്വാസത്തോടെ തന്നെ ഞാൻ അതിനെയൊക്കെ നേരിടുകയും ചെയ്തു. സങ്കല്പത്തിൽ നിങ്ങളാണ് ഈ ഹോട്ടലിന്റെ മുതലാളിയെങ്കിൽ ആദ്യം ചെയ്യുന്നത് എന്തായിരിക്കും? അവസാനത്തെ ചോദ്യമായിരുന്നു അത്. ആ ഇംഗ്ലീഷിലുള്ള ചോദ്യത്തിന്റെ കർത്താവ് തന്നെയായിരിക്കണം ഇതിന്റെ ഉടമയെന്ന് ഞാൻ വിചാരിച്ചു. ഉത്തരം പറയാൻ അപ്പോഴും എനിക്ക് ഏറെ നേരം ആലോചിക്കേണ്ടി വന്നില്ല. എന്റെ സെക്യൂരിറ്റിക്കാരന് ഒരു മാസത്തെ ലീവ് കൊടുക്കും. വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും എൻ്റെ തൊഴിലാളികൾക്ക് കുടുംബത്തോടൊപ്പം ചേരാൻ പറ്റുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തും. ആ സ്നേഹം ഞാൻ കാണിച്ചാൽ തീർച്ചയായിട്ടും അവരുടെ ആത്മാർത്ഥമായ സഹകരണം എന്നോടുണ്ടാകും. I can grow my business. കേട്ടവരാരും ഒന്നും മിണ്ടിയില്ല. രണ്ടര കൊല്ലമായി സ്വന്തം വീട്ടിലേക്ക് പോകാൻ പോലും പറ്റാത്തയൊരു മനുഷ്യനാണ് ഈ ഹോട്ടലിന്റെ പ്രധാന കവാടത്തിലെ ഒരു കാവൽക്കാരനെന്ന് കൂടി ഞാൻ പറഞ്ഞു. ആ നേരം പാനലിൽ നിന്നും ഒരു കോട്ട് എന്നോട് പുറത്തേക്ക് ഇറങ്ങിപ്പോകാൻ ഇംഗ്ലീഷിൽ ആജ്ഞാപിക്കുകയായിരുന്നു. ഞാൻ അനുസരിച്ചു. ഇറങ്ങിപ്പോകുമ്പോൾ വലിയ നിരാശയൊന്നും തോന്നിയില്ല. എന്തോ മഹത്തായ കാര്യം ചെയ്തതുപോലെ മനസ്സാഹ്ലാദിക്കുന്നു. വീട്ടിലേക്ക് എത്തുന്നതുവരെ മറ്റൊന്നിനെയും കുറിച്ച് ഞാൻ ചിന്തിച്ചിരുന്നില്ല. എപ്പോഴാ പോയി തുടങ്ങണ്ടേ? അമ്മയാണ് ചോദിച്ചത്. ഉത്തരം പറയാനാകാതെ ഞാൻ വിഷമിച്ചു. വൈകുന്നേരം അച്ഛനും ചോദ്യം ആവർത്തിച്ചപ്പോൾ അത് പിന്നെ ആ ജോലി കിട്ടാൻ യാതൊരു സാധ്യതയില്ല കേട്ടോ എന്ന് പറഞ്ഞു. നടന്നത് എന്താണെന്ന് മൊഴിഞ്ഞു. അതൊക്കെ നല്ല കാര്യല്ലേ എന്നും പറഞ്ഞ് അച്ഛൻ അഭിനന്ദിക്കുകയാണ് ചെയ്തത്. തുടർന്ന് കടയിലേക്ക് തന്നെ പോയി. കൃത്യം ആ നേരത്താണ് ഫോൺ ശബ്ദിച്ചത്.
Shyam, you are selected, please check your email. ഹോട്ടലിൽ നിന്ന് ഇന്റർവ്യൂവിന് വിളിച്ച ആ പെൺകുട്ടിയായിരുന്നു. കേട്ടപ്പോൾ ത്രസിച്ചുപോയി. വളരെയേറെ ആകാംക്ഷയോടെ എന്നെ നോക്കുന്ന അമ്മയോട് എനിക്ക് ജോലി കിട്ടിയെന്ന് പറയാൻ തുടങ്ങുമ്പോഴാണ് വീണ്ടും കാൾ വന്നത്. അറ്റൻഡ് ചെയ്തപ്പോൾ കാതുകൾക്ക് ഇരട്ടി മധുരം അനുഭവപ്പെട്ടു. ഗേറ്റിൽ എന്നെ തടഞ്ഞ ആ നേപ്പാളി സെക്യൂരിറ്റിക്കാരനായിരുന്നു മറുതലയിൽ. ശമ്പളത്തോടുകൂടി ഒരു മാസം ലീവ് കിട്ടി പോലും. കുടുംബത്തിന്റെ അടുത്തേക്ക് പോകാൻ ഇറങ്ങുകയാണെന്ന് കൂടി അമിതമായ സന്തോഷത്തോടെ തപ്പിത്തടഞ്ഞ് അയാൾ പറഞ്ഞു. കേട്ടപ്പോൾ എന്ത് പറയണമെന്നറിയാതെ തുളുമ്പുന്ന കണ്ണുകളുമായി ഞാൻ ചിരിച്ചുപോയി. അതീവ സന്തോഷത്തോടെയാണ് സംസാരം നിർത്തി ഫോൺ വെച്ചത്. ഒന്നും പറയാതെ തന്നെ അമ്മ ആ നേരം എന്നെ കെട്ടിപ്പിടിക്കുകയായിരുന്നു. എന്ത് സൂത്രാടാ നീ ആടെ പോയി കാട്ടിയത്? അമ്മയുടെ ആ ചോദ്യം കേട്ടപ്പോൾ എന്റെ ചിരി കൂടുതൽ വിടർന്നു. അമ്മയ്ക്ക് മനസ്സിലാകുമോ എന്ന് പോലും ചിന്തിക്കാതെ ആ കാതുകളിൽ പതിയെ ഞാൻ ആ സൂത്രം പറഞ്ഞു. Be kind.